നീ സഹായിക്കണം കർത്താവേ.
Jesus.
ദൈവദാസനെ അതിനായി ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇന്ന് ഞങ്ങൾ പ്രത്യേകമായിട്ട് മിഷൻ സൺഡേ ആയിട്ട് വേർതിരിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നല്ലോ കർത്താവേ.
Jesus.
ദൈവമേ, ഞങ്ങൾ നോർത്ത് ഇന്ത്യയിലും ദൈവമേ കേരളത്തിലും ദൈവമേ കൊടാക്കും മിഷനെയും എല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
Oh, Jesus. Oh, സ്തോത്രം.
ഞങ്ങൾ സഹായിക്കുന്ന ആ വിഷയങ്ങൾ മിഷൻ സെന്റർ മാത്രമല്ല, ബാക്കി ഈ ലോകം മുഴുവനുള്ള മിഷൻ പ്രവർത്തനങ്ങളെ ദൈവമേ ഞങ്ങൾ നിന്റെ സന്നിധിയിൽ ഓർക്കുന്നു കർത്താവേ. എല്ലാം ദൈവരാജ്യ മഹത്വത്തിന് വേണ്ടി ആക്കി തീർക്കണം കർത്താവേ. ഒന്നും ഞങ്ങളുടെ നാമം, ഞങ്ങളുടെ ആരുടെയും നാമം ഉയരുവാനല്ല കർത്താവേ, സർവശക്തനായ ദൈവത്തിന്റെ നാമം മാത്രം ഉയരുവാൻ ദൈവമേ നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
ജീസസ്. സ്തോത്രം. പ്രാർത്ഥിക്കുന്നു,
വന്നു ചേരുവാനുള്ളവരെയും എത്രയും പെട്ടെന്ന് എ- എത്തിച്ചേരുവാൻ ദൈവമേ നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
സഹായിക്കണം, പ്രാർത്ഥിക്കുന്നു. സ്തോത്രം,
ഞങ്ങളോടൊപ്പം സൂം പ്ലാറ്റ്ഫോമിലായിരിക്കുന്ന സഹോദരങ്ങൾക്കും ദൈവമേ ഇവിടത്തോടൊപ്പം അനു ഇരട്ടി അനുഗ്രഹം കൊടുത്ത് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ.
സ്തോത്രം, പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളോടൊപ്പം ലോകമെമ്പാടും ആരാധന യോഗങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഈ ദിവസം വിശുദ്ധിയുടെ വിടുതലിന്റെയും സമയമാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ജീസസ്. സ്തോത്രം,
ആദ്യോടന്തം നിന്റെ കൃപ കൂടെ ഇരുന്ന് സഹായിക്കണം.
സ്തോത്രം.
സകലവും യേശുവിന്റെ നാമത്തിൽ തന്നെ.
ആമേൻ. ദൈവത്തിൽ എഴുന്നേറ്റും തൊണ്ണൂറ്റി മൂന്നാമത്തെ സങ്കീർത്തനം സാംസ് നയൻറ്റി ത്രീ നമ്മൾ ഒന്നിച്ചു പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. We are going to stand together and sing Psalms nine three together. നമ്മൾ ഒന്നിച്ച് പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. പച്ചമേച്ചിലിൽ ഞങ്ങൾ മേഞ്ഞിടുവാനായി മെച്ചമായ ആഹാരത്തെ നീ നൽകിയിടേണമേ. മെച്ചമായ ആഹാരത്തെ നീ ഇമ്പമേറിയ നിൻ അൻപുള്ള സ്വരം, ഇമ്പമേറിയ നിൻ അൻപുള്ള സ്വരം മുൻപേ നാടന്നു സദാ, മുൻപേ നാടന്നു സദാ കേൾപ്പിക്കേണമേ. തൊണ്ണൂറ്റി മൂന്നാം സങ്കീർത്തനം നമ്മൾ വായിക്കുന്നു. യഹോവ വാഴുന്നു, അവൻ മഹിമ ധരിച്ചിരിക്കുന്നു. യഹോവ ബലം ധരിച്ച് അരയ്ക്ക് കെട്ടിയിരിക്കുന്നു. ഭൂലോകമിളകാതെ ഉറച്ചു നിൽക്കുന്നു. അങ്ങയുടെ സിംഹാസനം പുരാതനമേ സ്ഥിരമായിരിക്കുന്നു. അങ്ങ് അനാദിയായുള്ളവൻ തന്നെ. യഹോവയെ പ്രവാഹങ്ങൾ ഉയർത്തുന്നു, പ്രവാഹങ്ങൾ ശബ്ദമുയർത്തുന്നു, പ്രവാഹങ്ങൾ തിരമാലകളെ ഉയർത്തുന്നു. സമുദ്രത്തിലെ വൻതിരകളായ പെരുവെള്ളങ്ങളുടെ മുഴക്കത്തെക്കാളും ഉയരത്തിൽ യഹോവ മഹിമയുള്ളവൻ. അങ്ങയുടെ സാക്ഷ്യങ്ങൾ എത്രയും നിശ്ചയമുള്ളവ. യഹോവേ, വിശുദ്ധി അങ്ങയുടെ ആലയത്തിൽ എന്നേക്കും ഉചിതം തന്നെ. അങ്ങയുടെ സാക്ഷ്യങ്ങൾ എത്ര നിശ്ചയമുള്ളവ. നിങ്ങളുടെ വേദപുസ്തകങ്ങളെ നിങ്ങളുടെ ഇരിപ്പിടങ്ങളിൽ വെച്ചാട്ടെ. മക്കളെ, മോൻ, come on Jeremiah, keep your Bible down. Yeah, put your hands up. കരങ്ങൾ ഉയർത്തി കർത്താവിന് സ്തോത്രം പറഞ്ഞാൽ hallelujah. Lift your hands up and say, God, thank you. യഹോവ വാഴുന്നു. The Lord reigns.